നമ്മുടെ പൂന്തോട്ടം പെട്ടെന്ന് തന്നെ പൂക്കൾ കൊണ്ട് നിറയ്ക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് കണ്ടാലോ? ഞാൻ അനിഷ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ മഴക്കാലത്ത് ചൈനീസ് ബാൾസം പ്ലാന്റ്സിനെ എങ്ങനെ കെയർ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ പ്ലാന്റ് പോട്ടുകൾ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ വളരെ ഷെയ്ഡിലായി പോവാതെ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത്, എന്നാൽ മഴവെള്ളം കുത്തി വീഴാത്തൊരു സ്ഥലത്ത് വേണം പോട്ട് വെക്കാനായിട്ട്. മാത്രവുമല്ല ഈ ക്ലൈമറ്റിൽ നന്നായിട്ട് ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കാത്തൊരു പോട്ട് മിക്സ് ആണെന്നും പോട്ടിന് നല്ല ഡ്രെയിനേജ് ഹോളിൽ കൂടെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. വേനൽക്കാലത്തുള്ളതുപോലെയല്ല, മഴക്കാലത്ത് കുറച്ചെങ്കിലും മോയ്സ്ചർ കണ്ടൻറ്റ് കൂടിക്കഴിഞ്ഞ് കുറച്ച് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാൾസം പ്ലാന്റ്സിൻ്റെ റൂട്ടുകൾക്ക് ഡാമേജ് വന്നിട്ട് റൂട്ട് റോട്ട് സംഭവിച്ച് പ്ലാന്റ്സ് ഡാമേജ് ആയി പോകും. ഇന്ന് ഫ്രഷായി നിൽക്കുന്ന പ്ലാന്റ്സ് പോലും നാളെ അഴുകിപ്പോകുന്നത് നമ്മൾ കാണാറുണ്ട്. വെള്ളം നന്നായി വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് അതിൽ പോട്ടി മിക്സിൽ കൊക്കോപീറ്റിൻ്റെ അളവ് കൂടുതലായി ആഡ് ചെയ്യുക. രണ്ട് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ വേണം പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്. ഇതിൽ രണ്ട് എന്നുള്ളത് ചകിരിച്ചോറും ഒന്ന് is to ഒന്ന് വളം, അതുപോലെ മണ്ണ്. ചകിരിച്ചോറിൻ്റെ അളവ് കൂടുതൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ, കൂടുതൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം വാർന്നു പോകും. എന്നാൽ മോയ്സ്ചർ കണ്ടൻറ്റ് തങ്ങി നിൽക്കും. അതുകൊണ്ട് നനവ് മാക്സിമം കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അടിവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നല്ല ഉണക്കമുള്ള വളങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഫംഗൽ ബാധ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഫംഗൽ ബാധ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സാഫ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ പോലുള്ള ഫംഗിസൈഡ്സുകൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു രണ്ട് ഗ്രാം മതിയാകും. മഴക്കാലത്ത് നമ്മൾ അടിവളമായിട്ട് ഈ ചാണകമൊക്കെ പുളിപ്പിച്ചൊഴിക്കുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതിന് പകരമായിട്ട് മണ്ണൊന്ന് ഇളക്കിയ ശേഷം, ചെറുതായിട്ട് പോട്ടിൻ്റെ ഉൾഭാഗം ഒന്ന് ഇളക്കിയ ശേഷം ഡി എ പി അല്പം ചേർക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇപ്പോൾ ഒരു മെച്ചുറായ പ്ലാന്റ്സ് ആണെങ്കിൽ അതിൻ്റെ അടിഭാഗത്തുള്ള ലീഫുകളൊക്കെ ചീഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാറുണ്ട്. നല്ല വേനൽക്കാലത്താണെങ്കിൽ അത് ഉണങ്ങിയാണ് വീഴുന്നത്. ഇത് മോയ്സ്ചർ തങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ചീഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാറുണ്ട്. അത്തരം ലീഫുകളൊക്കെ പോട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ എടുത്തൊഴിവാക്കുക, അല്ലെങ്കിൽ അവയിൽ നിന്നും ഫംഗൽ ബാധ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സായിട്ടാണ് അയക്കുന്നത്. എന്നാൽ ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ സെലക്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് കളേഴ്സ് കൺഫേം ചെയ്ത് പറയാനായിട്ട് സാധിക്കില്ല. പത്തും പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. കോംബോ ആയി മാത്രമാണ് ഈ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട് രണ്ട് പ്ലാന്റ് തരുമോ അഞ്ച് പ്ലാന്റ് തരുമോ എന്ന്. പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ ആയി മാത്രമാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. പത്ത് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. D T D C courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് മാക്സിമം നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഡി ടി ഡി സി വഴിയാണെങ്കിൽ ഡി ടി ഡി സിയുടെ പിൻകോഡും ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഏത് സ്ഥലത്താണോ ഡി ടി ഡി സി ഉള്ളത് ആ ഒരു സ്ഥലപ്പേരും മെൻഷൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ അൺബോക്സിങ് സമയത്തുള്ള വീഡിയോയോ ഫോട്ടോയോ എടുത്തു വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് എന്തെങ്കിലും ഡാമേജ് പ്ലാന്റ്സിനുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നില്ലെങ്കിൽ അടുത്ത പർച്ചേസിൻ്റെ കൂടെ അയച്ചു തരികയോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും ചാനൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്കും ഒരാഴ്ചത്തേക്കുമൊക്കെ ആയിട്ട് ഇടുന്ന പുതിയ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ലിമിറ്റഡ് ഓഫേഴ്സ് അധികവും വളരെ കുറഞ്ഞ റേറ്റിലുള്ളവയായിരിക്കും. ഇപ്പോൾ ഒരു അമ്പത് രൂപയുടെ ഓഫർ ഇട്ട സമയത്ത് തന്നെ രണ്ട് ദിവസത്തെ ഓഫറായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് ആ ഒരു ഓഫർ ലിമിറ്റ് കഴിഞ്ഞ ശേഷവും മെസ്സേജ് അയക്കുന്നുണ്ട്. ടൈം ലിമിറ്റ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആ പ്ലാൻസുകൾ തരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരം ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും thanks for watching. Happy gardening.